ഏ ഇത് നമ്മുടെ കാരപ്പറ്റയിലൊരു വീടിലെ വീട്ടിലേക്ക് പോകുന്ന വഴിയാണ്. മുൻപ് ഇവിടെയൊക്കെ പാടങ്ങളായിരുന്നു. ആ പാടങ്ങളൊക്കെ നികത്തിയതിന്റെ എൻ്റെ മുട്ടിനൊപ്പമാണ് വെള്ളം ഇവിടെ. രാജേട്ടൻ്റെ വീട്ടിലേക്ക് പോണ വഴിയാണ്. രണ്ട് സൈഡും മതിൽ കെട്ടി വഴിയാക്കിയപ്പോൾ ആ വീട് മൊത്തം വെള്ളത്തിനടിയിലായി പോയി. ആ വെള്ളത്തിലെ വീട്ടിലേക്കുള്ള കാഴ്ചയാണ്. ഇതാണ് ഇതിൻ്റെ അവസ്ഥ. ഒന്ന് കാണണം എല്ലാവരും. ഈ വീട് വീട്ടിലേക്കുള്ള വഴിയാണ്. ഏതാണ്ട് കാണുന്നുണ്ടാവും വിചാരിക്കുന്നു. എൻ്റെ മുട്ടിനൊപ്പമാണ് ഇപ്പം നിലവിടെ വെള്ളമുണ്ട്. ഈ വഴിയിലാണത്. വഴിയിൽ ഇത്രയും വെള്ളമുണ്ട്. രാജേട്ടൻ്റെ വീട് മൊത്തം വെള്ളത്തിനകത്തായി പോയി. രാജേട്ടൻ്റെ വീട്ടിലേക്കുള്ള വഴിയാണ് ഇപ്പോൾ ഇത് കാണുന്നത്. മുരളി, ഇവിടെ കുഴിയുണ്ടോ? ഇവിടെ കുഴിയുണ്ടല്ലോ. ഇവിടെ കുഴിയൊന്നുമില്ലല്ലോ. ഇല്ല, ഇവിടെ കുഴിയൊന്നുമില്ലല്ലോ. ചോദിക്കാ. ആ മെയിൻ സ്വിച്ച് ഓഫ് ചെയ്യാൻ പറയും. കറണ്ട് ഉണ്ടെങ്കിലേ വല്ല ട്രസ് പാസിംഗ് ഉണ്ടായ. ആ എന്താ ഒരു വീടിന്റെ അവസ്ഥ. ഈ വീട്ടിൽ നിന്ന് വെള്ളം പോകാൻ വേറെ വഴിയൊന്നുമില്ലേ?
അത് ഈ പാടം കറക്കാനെന്ന് പറഞ്ഞ അതേ കൂടെ ചാലുണ്ട്.
ആ ആ
ആ ചാലൊന്നും പണി ചെയ്തിട്ടില്ല. പിന്നെ കുറേശ്ശെ വെള്ളം അതിലെ പോകുള്ളൂ. മൊത്തം വരുന്നത് ഈ ഇത്ര ഈ രണ്ട് മൂന്ന് വീടിന്റെ അടിയിൽ കൂടി
ഈ പാടത്തെ ആ മുകളിൽ നിന്നുള്ള വെള്ളം മുഴുവൻ.
ആ പാടത്തെ മൊത്തം എന്നതാണ് അവിടെ ചാല്.
ആ രാജേട്ടാ, ഇതിനുള്ളിലത്തെ ഇത് മറ്റേ കറണ്ട് ഉണ്ടെങ്കിൽ മെയിൻ ഓഫ് ചെയ്ത് വെക്കരുത്. എന്താ അറിയോ, വെള്ളം നിൽക്കുന്നോണ്ടേ.
വെള്ളം വെള്ളം പുറത്തേക്ക്
വെള്ളത്തിൽ നിൽക്കുമ്പോൾ നമ്മൾ മെയിൻ സ്വിച്ച് കറണ്ട് ഉണ്ടാവുന്ന ബുദ്ധിയല്ല. എവിടെ മെയിൻ സ്വിച്ച്? ആ
ആര് വന്നു?
ഇത് രാജേട്ടൻ്റെ വീടാണ്. ഇതാണ് അവസ്ഥ. കാരപ്പറ്റ വലിയ കുളത്തിന്റെ അടുത്തുള്ള രാജേട്ടന്റെ വീട്ടിലാണ്. നമുക്കറിയാം, വെടിക്കെട്ടിന്റെ പണിക്കൊക്കെ പോകുന്ന മുരളിയുടെയൊക്കെ അച്ഛനാണ് രാജേട്ടൻ എന്ന് പറയുന്നത്. രാജേട്ടന്റെ വീടാണ് ഇപ്പൊ നമ്മൾ ഈ മുൻപ് കണ്ട വീഡിയോ. രാജേട്ടൻ, ഇങ്ങനെ വെള്ളം പൊങ്ങാറുണ്ടോ ഇവിടെ സാധാരണ?
വെള്ളം അതിടയ്ക്ക് ഒരു ദിവസം ഉണ്ടായി. കഴിഞ്ഞ വർഷത്തിൻ്റെ മുന്നേ ആ ഒരു കരിമഴയൊക്കെ മുങ്ങിണ്ടായില്ലേ, അപ്പോഴുണ്ടായി.
ആ കാരപ്പറ്റ വലിയ കുളത്തിന്റെ അടുത്തുള്ള മൂന്ന് വീടുകളിലേക്ക് പോകുന്നൊരു വഴിയാണ് ഈ കാണുന്നത്. ഏതാണ്ട് മുട്ടിനൊപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ
പണ്ടിങ്ങനെയൊന്നും ഉണ്ടാവാറില്ലല്ലോ.
ആദ്യം ഉണ്ടായില്ല. അപ്പോൾ പഞ്ചായത്ത് എടുത്തില്ലേ,
ചെറിയ കുട്ടികളൊക്കെ ആണെങ്കിൽ തട്ടിപ്പോകാത്തത്ര
ആ
അപ്പോൾ വെറുതെ കിടക്കല്ലേ സ്ഥലം.
ഒഴുക്കിലാണ് ഈ വെള്ളം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. ആ ആരാണ് ഇതിന് ഉത്തരവാദി എന്നൊരു ചോദ്യം ബാക്കിയാവുകയാണ്.
അപ്പുറത്തെ ആ ചാലിനൊക്കെ വരമ്പൊക്കെ എടുത്ത കാരണം ഇത്ര വെള്ളം കൊണ്ട് വരാൻ ചെയ്തായിരുന്നു.
ഈ ചോദ്യത്തിന് ഉത്തരം കണ്ടെത്തിയേ പറ്റൂ.
ചന്ദ്രേട്ടൻ്റെ അവിടെ ചാലെടുത്തില്ല, അത്
ആ അല്ല, ഈ വെള്ളം അപ്പുറത്തെ വീടുകളൊക്കെ കെട്ടിയ കാരണം അതിൽ പോവാതായതാണോ?
അതിൽ ചാലുണ്ട്, ആ ചാലിൽ കൂടെ പോണ്ടതാണ്.
ആ ആ
അപ്പോൾ ആ ഇടവരമ്പൊക്കെ എടുത്തു ചാലിനെ കൺട്രോൾ ചെയ്തു.
ആ ആ ആ
അപ്പോൾ ആ മാട്ടും പള്ളി മുകളിൽ നിന്നൊക്കെ വരുന്ന വെള്ളം ഒന്നായിട്ട് പാടത്തേക്ക് വരാൻ തുടങ്ങി.
ആ ആ ആ
ആ വെള്ളമൊക്കെ ഇതിൽ ഇതിലും വരമ്പ് നേരെ കണ്ടായില്ലേ?
ഇതിനിപ്പോ ഇതിനിപ്പോ എന്താ ഒരു ശാശ്വതം? ഇങ്ങനെ ഇപ്പൊ ഇത് വെള്ളം വന്ന് മുങ്ങിക്കഴിഞ്ഞാൽ പാടല്ലേ?
ചാലെടുത്ത് വിടണം.
ആ
നല്ല ചാലെടുത്തിട്ട് ആ ചാല് ക്ലിയറായിട്ട് ചെയ്ത് വിട്ടാൽ ഈ വെള്ളം കൂടി വരില്ല.
ആ ആ ആ ആ
അത് ഇതുപോലെ ഒരിക്കൽ വെള്ളം വന്ന് ഇതുപോലെ ആയിട്ട് അവരൊക്കെ വന്നിട്ട് പറഞ്ഞാണ് അതൊരു വണ്ടിയും കൊണ്ട് വന്നിട്ട് ഒരു ചാലെടുക്കാൻ.
ആ
അപ്പോൾ അവൻ മച്ചാൻ്റെ മകൻ പറഞ്ഞു, ഞാൻ എന്താ വേണ്ടി പറഞ്ഞ് ചെയ്യുക.
ആ
ഈ ചന്ദ്രേട്ടൻ അവിടെ ആ വരമ്പ് എടുത്ത കാരണമാണ് ഇപ്പോൾ കൂടുതൽ പ്രശ്നം.
ആ എന്തായാലും ഈ വീഡിയോ കാണുന്ന പഞ്ചായത്ത്, വില്ലേജ്, റവന്യൂ അധികൃതരോട് എനിക്ക് പറയാനുള്ളത്, ഇത് മുകളിൽ നിന്നുള്ള വെള്ളം മുഴുവൻ താഴേക്ക് തന്നെയാണ് ഒഴുകുക. പക്ഷെ നിർഭാഗ്യവശാൽ ഇതിന്റെ പരിസരത്തുണ്ടായിരുന്ന സ്ഥലങ്ങളൊക്കെ മുറിച്ച് വിൽക്കപ്പെടുകയും അതിലൊക്കെ വീടുകൾ വരികയും ചെയ്തപ്പോൾ എല്ലാം ഉയർത്തപ്പെട്ടതുകൊണ്ടാണ് ഈ ഒരു ചെറിയ വഴിയിലൂടെ മാത്രം ഈ വെള്ളത്തിന്റെ ഒഴുക്ക് തുടങ്ങിയത്. ഇത് അടിയന്തരമായി ഇടപെടുക തന്നെ വേണം. കാരണം ഇങ്ങനെ വെള്ളം ഇവിടെ കയറി കഴിഞ്ഞാൽ ഈ വീടെന്നല്ല, ഇതിന്റെ വീടിന്റെ ചുമരൊക്കെ ലേശം ബലക്ഷയമുള്ളതാണ്.
സുന്ദരൻ്റെ വീട്ടിലും വെള്ളം വന്നു.
പുറകുവശമൊക്കെ സുന്ദരേട്ടൻ്റെ വീടൊക്കെ ബലക്ഷയമുള്ള വീടുകളാണ്. അപ്പോൾ മഴ പെയ്ത് വെള്ളം നിന്നാൽ ഇത് ഇടിയാനും വല്ല അപകടം സംഭവിക്കാനൊക്കെ സാധ്യത ഭയങ്കര കൂടുതലാണ്. വില്ലേജുകാരുടെയും പഞ്ചായത്തിൻ്റെ ഒരു അടിയന്തര ശ്രദ്ധ ഇതിനകത്തേക്ക് ഉണ്ടാവണം. ഒപ്പം തന്നെ ഇതിൻ്റെ മുകളിൽ നിന്നുള്ള ഈ വെള്ളം വരുന്നത് കൃത്യമായ ഒരു ചാല് വെച്ച് കുളത്തിലേക്ക് അതിൻ്റെ അപ്പുറത്തെ കണ്ടങ്ങളിലേക്ക് വിടാനുള്ള ഒരു സംവിധാനം കൂടി ഈ ഭൂവുടമകളോട് സംസാരിച്ചുണ്ടാക്കണമെന്ന് വാർത്തകളിലൂടെ അഭ്യർത്ഥിക്കുകയാണ്. കാരണം ഇതൊരു ജീവിത പ്രശ്നമാണ്. ആളുകൾക്ക് ഇവിടെ ജീവിച്ചേ പറ്റൂ. ഈ വെള്ളം വരുന്നതുകൊണ്ട് ഇവിടുന്ന് ഒഴിഞ്ഞു മാറി പോകാൻ കഴിയില്ലല്ലോ. അപ്പോൾ ഇന്നലെ വരെ ഇല്ലാതിരുന്ന വെള്ളങ്ങൾ ഇന്ന് വരുന്നുവെങ്കിൽ അതിനെന്തോ കാരണമുണ്ടെന്നും ആ കാരണം ശാ ഒരു ശാശ്വതമായ പരിഹാരത്തിനുണ്ടാവണമെന്നും വില്ലേജ് പഞ്ചായത്ത് അധികൃതരോട് ഈ നമ്മൾ അഭ്യർത്ഥിക്കുകയാണ്. കണ്ണമ്പ്ര വാർത്തകൾക്ക് വേണ്ടി സുരേഷ് പുളിക്കലാണ്. നമുക്ക് നേരത്തെ ഇങ്ങനെ ഒരു പരിചയമുണ്ട്, ഇവിടെ വെള്ളം വന്ന് പൊങ്ങാറുണ്ട് സാധാരണ.
ഞാൻ ഇത്ര കാലമായിട്ട് ഇതുവരെ കണ്ടിട്ടില്ല.
ആ
ആ, അവിടുത്തെ ആ ചാലിൻ്റെയാണ് പ്രശ്നം.
രണ്ടാം കൊല്ലം തന്നെ ആ രണ്ടാം കൊല്ലം ഇതുപോലെ ഉണ്ടായിരുന്നു.
മറ്റേ നമ്മുടെ ചന്ദ്രേട്ടൻ്റെ പാടം മാട്ടുവഴിയിൽ നിന്ന് വരുന്ന ആ വെള്ളം മുഴുവൻ എൻ്റെ ഓർമ്മ വെച്ച നാൾ മുതൽ അതിൽ വലിയൊരു ചാലുണ്ടായിരുന്നു.
മാട്ടുവഴിയിൽ നിന്ന് വരുന്ന ആ
ആ ചാലിൽ കൂടെ സാധാരണ പോവാറ്.
ആ
ഇത്ര കാലമായിട്ട് ഇങ്ങനെ ഒരു വെള്ളം ഇതിൽ വന്നിട്ടില്ല.
ആ
ആ ചാല് അവർ വെട്ടിനായിട്ട് ഒപ്പമാക്കിയതിന് ശേഷമാണ് ഇപ്പം ഈ വെള്ളം ഇവിടെ വീടുകളിൽ ഈ രണ്ട് മൂന്ന് വീടുകളിൽ കയറാനുള്ള അവസരം ഉണ്ടായത്.
വഴിതെറ്റി ഇങ്ങനെ വരുന്നത് അവസരം ഉണ്ടായത്. ആ
അപ്പം അതിനുള്ള ഉടൻ ഉള്ള പരിഹാരങ്ങൾ ജനങ്ങൾ കണ്ടിട്ട് അത് മറ്റുള്ളവർ ചെയ്തു തരണമെന്നാണ് നമ്മൾ അപേക്ഷിക്കുന്നത്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ. എന്തായാലും പഞ്ചായത്തുകാർ കണ്ടു കഴിഞ്ഞാൽ ഉടനെ അതിന് നടപടി ഉണ്ടാവും. കാരണം ഇതിങ്ങനെ നിന്ന് കഴിഞ്ഞാൽ മഴവെള്ളം നിന്നാ ആ
കാരണം ഇത് ഒരു വീട് മാത്രമല്ല, ഇവിടെ രണ്ട് മൂന്ന് വീടുകൾക്ക് ഇതൊരു പ്രശ്നമായിട്ട് വന്നിട്ടുണ്ട്.
ആ ആ ആ ചിലപ്പോൾ ഇത് രാത്രിയൊക്കെ ആണെങ്കിൽ അറിയ പോലും ഇല്ല.
രാത്രിയാണെങ്കിൽ ഇതൊക്കെ ഒലിച്ചു പോവന്നെ.
രാത്രിയാണെങ്കിൽ അറിയില്ലല്ലോ.
ആ
വീടുകളിൽ ഉള്ളിൽ വെള്ളം കയറുമ്പോഴാണ് ചിലപ്പം
രാത്രി എത്ര ഒരു കൊല്ലം, രണ്ടാം കൊല്ലമാണ്,
ഈ ഇടയ്ക്ക് കൊട്ടക്കാടുണ്ടായില്ല എന്ന പോലെ സംഭവിക്കാനും മതിയല്ലോ.
അതെ അതെ.
രണ്ടാം
ആ ആ
അടി മൊത്തം വെള്ളമല്ലേ ഇത്.
കൊല്ലം രണ്ടാ രണ്ടാം കൊല്ലം ഇങ്ങനെ ഒരിക്കലുണ്ടായിരുന്നു.
ആ ആ ആ
ആ നല്ലൊരു മഴ ഒക്കെ ഇത് വന്നില്ലേ, ആ സമയത്ത് ഇതുപോലെ വരമ്പ് പൊട്ടിയിട്ട് ഒന്നായി ഇങ്ങോട്ട് വന്നു.
ആ വന്നു.
എന്താ ഞമ്മ ചെയ്യുക അന്നേരത്ത്?
ആ ആ
എന്നിട്ട് ഒരുവിധം കനപ്പിച്ചാണ് ഞമ്മ.
ആ
ഇപ്പം അതിന് ശേഷം ഇപ്പം അമരം മഴ ഇതല്ലേ, പിന്നെ അയാളെ ചാല് എടുക്കുകയും ചെയ്തു.
ഉം.
അത് എടുത്തിട്ട് അത് പോയി.